പേരാമ്പ്രയിൽ മിനി ലോറിയിൽ പച്ചക്കറിക്കിടയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന 2765 ലിറ്റർ സ്പിരിറ്റ് പോലീസ് പിടികൂടി. ഡ്രൈവർ ആലപ്പുഴ കൈനകരി സ്വദേശി മാരാന്തറ 32 വയസ്സുള്ള സുരാജിനെ കസ്റ്റഡിയിലെടുത്തു. ഡാൻസാഫ് സ്ക്വാഡും കൊടകര CI PK Das, SI Denny, ASI Gokuldas എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ചേർന്നാണ് സ്പിരിറ്റ് പിടികൂടിയത്. തമിഴ്നാട്ടിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് മിനി ലോറിയിൽ കൊണ്ടുപോകുകയായിരുന്ന സ്പിരിറ്റ് വണ്ടി ദേശീയപാതയിൽ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന അടിപ്പാതയ്ക്ക് സമീപത്ത് വെച്ചാണ് പോലീസ് പിടികൂടിയത്. ഓണക്കാലം ലക്ഷ്യമാക്കി വ്യാജമദ്യം നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടാണ് സ്പിരിറ്റ് കടത്താൻ ശ്രമിച്ചത്. 35 ലിറ്റർ വീതമുള്ള 79 കന്നാസുകളിലാക്കിയാണ് പച്ചക്കറി ലോറിയിൽ ഒളിപ്പിച്ചിരുന്നത്.